ഡൽഹിയിലെ എൻ്റെ സാഹിത്യ അക്കാദമി ഓഫീസിന് രണ്ട് ഡ്രൈവർമാരുണ്ടായിരുന്നു. അവരിലൊരാളായിരുന്നു ശ്യാം സിംഗ് ചൗഹാൻ. അദ്ദേഹമാണ് പതിനാല് വർഷം എന്നെ വീട്ടിൽ നിന്ന് ഓഫീസിലേക്കും ഓഫീസിൽ നിന്ന് വീട്ടിലേക്കും ചിലപ്പോഴൊക്കെ വിമാനത്താവളത്തിലേക്കും ഒക്കെ തന്നെ കൊണ്ടുപോയിരുന്നത്. അദ്ദേഹവുമായൊരു പ്രത്യേക തരത്തിലുള്ള അടുപ്പം എനിക്കുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. ആരുമായും പെട്ടെന്ന് അടുക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അനന്തമൂർത്തിയുമായും അതേ അടുപ്പം തന്നെയായിരുന്നു. അപ്പോൾ ശ്യാം സിംഗ് ചൗഹാൻ്റെ ഒരു സവിശേഷത, ഞാൻ ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹം കവിതകൾ എഴുതാൻ തുടങ്ങി എന്നതാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത്, ഞാൻ പിന്നിലിരിക്കുമ്പോൾ പിന്നിൽ നിന്നുള്ള കവിതയുടെ കാറ്റ് അടിച്ചിട്ടാണ് ആ കവിയായി താൻ മാറിയത് എന്നാണ്. എന്തായാലും ഞാൻ അവിടെ ഇരിക്കെ തന്നെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതാ സമാഹാരം സാഹിത്യ അക്കാദമിയിൽ വെച്ച് തന്നെ മംഗളേഷ് ദബ്രാൽ എന്ന പ്രശസ്തനായ കോവിഡ് കാലത്ത് നിർഭാഗ്യവശാൽ മരിച്ചുപോയ കവി ആ സമാഹാരം പ്രകാശനം ചെയ്യുകയും ഉണ്ടായി. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു കവിതയാണ് പഹാഡി ഒരു രാഗം മാത്രമല്ല എന്നത്. പഹാഡി എന്നത് നിങ്ങളിൽ ഹിന്ദുസ്ഥാനി സംഗീതം അറിയാവുന്നവർക്ക് അറിയാവുന്നത് പോലെ ഒരു ഹിന്ദുസ്ഥാനി രാഗമാണ്. അതിൻ്റെ ഉത്ഭവം ഒരുപക്ഷെ ഹിമാലയ പ്രദേശങ്ങളിലായിരിക്കണം. അതുകൊണ്ടാകാം അതിനും ആ പേര് വന്നത് എന്ന് ഞാൻ കരുതുന്നു. ഏതായാലും ശ്യാം സിംഗ് ചൗഹാൻ ഒരു പഹാഡിയായിരുന്നു. രാഗം എന്നുള്ള അർത്ഥത്തിലല്ല, ഒരു പഹാഡിൽ നിന്ന് അഥവാ പർവ്വത പ്രദേശത്ത് ജനിച്ച വളർന്ന ആ വംശത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പോ ഈ ശ്യാം സിംഗ് ചൗഹാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം, ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്വകാര്യ വാഹനത്തിന്റെ ഡ്രൈവർ ആകണം എന്നതായിരുന്നു. അതെന്നോട് അദ്ദേഹം നിരന്തരം പറഞ്ഞ് കൊണ്ടിരിക്കുകയും ചെയ്തു. ഞാൻ റിട്ടയർ ചെയ്ത് അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് ഒഴിവ് ദിവസങ്ങൾക്ക് വേണ്ടി തൻ്റെ വീട്ടിലേക്ക്, ഹിമാലയ പ്രദേശത്തുള്ള തൻ്റെ വീട്ടിലേക്ക് പോയി. ആ വീട്ടിൽ ഒരു നോവലിൻ്റെ രചനയിൽ അദ്ദേഹം ഏർപ്പെട്ടിരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ അവിടെ വെച്ച് ആ നോവൽ രചനയ്ക്ക് ഇടയ്ക്ക് എപ്പോഴോ അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം ഉണ്ടാവുകയും മരിച്ചു പോവുകയും ചെയ്തു.
അത് എന്നെ സ്വാഭാവികമായും വളരെ അഗാധമായി വേദനിക്കുകയും സ്വാധീനിക്കുകയും ഒക്കെ ചെയ്തു. കാരണം എനിക്ക് അദ്ദേഹത്തെ ഡ്രൈവറാക്കാൻ ഉള്ള അവസരം ലഭിച്ചില്ല. അദ്ദേഹത്തിനും ആ അവസര അവസരം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അത് നേടാനും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനു മുമ്പ് അദ്ദേഹം ലോകത്തുനിന്ന് തന്നെ യാത്രയായി. ആ ശ്യാം സിംഗ് ചൗഹാന് സമർപ്പിച്ച ഒരു കവിതയാണ് എൻ്റെ ഒരു സമീപകാല കവിതയായ, അത് ആ പുസ്തകത്തിന്റെ പേരും അത് തന്നെയാണ്, ഡി സി ഇറക്കിയ പഹാഡി ഒരു രാഗം മാത്രമല്ല എന്ന പുസ്തകം. ഇത് ഡി സി ബുക്സ് ഇറക്കിയതാണ്. കുറെ കവിതകളും ചില അഭിമുഖങ്ങളും ഒക്കെ ചേർന്ന ഒരു പുസ്തകമാണിത്. അതിൻ്റെ ശീർഷകം ആയ കവിതയാണ് പഹാഡി ഒരു രാഗം മാത്രമല്ല. അത് ഡൽഹിയിൽ എൻ്റെ ഓഫീസ് ഡ്രൈവറായത് ശ്യാം സിംഗ് ചൗഹാൻ എന്ന് ആ സമർപ്പണത്തിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടും ഉണ്ട്. അതൊരു ദീർഘകവിതയല്ല, ഞാനത് വായിക്കാം. താങ്കളുടെ മലഞ്ചെരുവിലെ ചെറിയ വീട്ടിൽ നിന്നാൽ കാണാം വലിയ ഹിമാലയം. അതിന് അല്പം മുകളിൽ മേഘാവൃതമായ സ്വർഗത്തിലിരുന്ന് അവിടുത്തെ മഞ്ഞ് വീഴുന്ന അനന്തമായ ഒഴിവുകാലത്തെക്കുറിച്ച് താങ്കൾ എഴുതുന്ന കവിതയിൽ ഞാനുണ്ടാകുമോ? ഡൽഹിയിലെ കവിതയും ഹിന്ദിയും കൈമാറിയുള്ള നമ്മുടെ വേഗം കൂടിയ യാത്രകൾ ഓർക്കുന്നുണ്ടോ? എനിക്ക് വേണ്ടിയുള്ള നീണ്ട കാത്തിരിപ്പുകൾക്കിടയിൽ പഴുത്ത ഇലകളെയും കൂടുതേടുന്ന പക്ഷികളെയും തണുത്തു വിറയ്ക്കുന്ന ആകാശത്തെയും നോക്കി താങ്കൾ കുത്തിക്കുറിച്ചിരുന്ന കവിതകൾ, അവയെല്ലാം ഒരർത്ഥത്തിൽ കാത്തിരിപ്പിനെക്കുറിച്ചായിരുന്നു. ശിശിരത്തിൽ വസന്തത്തിനു വേണ്ടിയുള്ള മരങ്ങളുടെ കാത്തിരിപ്പ്, ഗ്രീഷ്മകാഠിന്യത്തിൽ ജലത്തിനു വേണ്ടിയുള്ള മൃഗങ്ങളുടെ കാത്തിരിപ്പ്, സ്നേഹത്തിനു വേണ്ടിയുള്ള ഏകാകികളുടെ കാത്തിരിപ്പ്. ഒടുവിൽ ഒരു ദിവസം താങ്കളുടെ ആദ്യത്തെ അവസാനത്തെയും കവിതകളുടെ പുസ്തകം പുറത്തു വന്നു. ഞാനുണ്ടായിരുന്നു. താങ്കളിലെ കവിയെ ആദ്യം തിരിച്ചറിഞ്ഞ പ്രിയ കവി മംഗ്ലേഷ് ഡബ്രാലും. താങ്കൾ ആദ്യം പോയി, പിന്നെ മംഗ്ലേഷ്. സ്വർഗത്തിന്റെ ഭാഷ അങ്ങനെ പഹാഡി ആയി. പഹാഡി ഒരു രാഗം മാത്രമല്ലെന്ന് ഞാൻ ആദ്യം അറിഞ്ഞത് താങ്കളിൽ നിന്നാണ്. അത് കൈലാസത്തോളം പഴക്കമുള്ള മലകളിലെ സംസ്കാരമാണെന്ന്. മഞ്ഞിന് താങ്കളുടെ ഭാഷയിൽ ഇരുപത് വാക്കുകൾ ഉണ്ട് എന്ന്.
അവയിലേത് മഞ്ഞാണ് താങ്കളുടെ ഹൃദയം പിടിച്ചു നിർത്തിയത്? നമ്മുടെ കരാർ താങ്കൾ മറന്നുവോ? ജോലിയിൽ നിന്ന് പിരിഞ്ഞാൽ എന്നെയും കൊണ്ട് ഇന്ത്യ ചുറ്റാമെന്ന്? പക്ഷേ അതിന് സമയം കിട്ടും മുമ്പേ താങ്കൾ ദൈവത്തിന്റെ ഡ്രൈവറായി. ഇന്നലെ കൂടി ഞാൻ മഴവില്ലിലൂടെ കണ്ടു ആ പകിട്ടുള്ള നക്ഷത്രവാഹനം. താങ്കൾ പഴയ പോലെ വെളുത്ത ഷർട്ടിൽ മുൻപിൽ, മരിച്ചെന്ന ഭാവമേയില്ലാതെ പിന്നിൽ ഞാനാണ് എന്ന പോലെ. ഞാനും താമസിയാതെ വരും, പഹാഡി പഠിക്കും. ദൈവത്തിന്റെ വാഹനത്തിൽ ഒരു സീറ്റ് എനിക്കും വയ്ക്കണേ. ഞാനും താമസിയാതെ വരും, പഹാഡി പഠിക്കും. ദൈവത്തിന്റെ വാഹനത്തിൽ ഒരു സീറ്റ് എനിക്കും വയ്ക്കണേ.